മോരും വെള്ളം കലക്കാൻ പറഞ്ഞിട്ട് എനിക്കതിന് വെച്ചോ കള്ള ഹമ്പേ.
എത്തങ്ങൾക്ക് മാണ്ട മോരും വെള്ളമല്ലേ ഞാൻ കളിക്കലേ.
പോയി കൊണ്ടേ.
തന്തായി പോയി, തല്ലാൻ പറ്റൂലല്ലോ. അപ്പൊ മോരും വെള്ളത്തിന്റെ പിറപ്പ ഞാൻ ശരിയാക്കി.
ഇജ്ജ് ഉണ്ടാക്കുണ്ടോ?
ഉണ്ടാക്കിക്കണേ.
ആ, നല്ല കുട്ടിയാണ്. ഇതെന്താ ഇങ്ങനത്തെ ചോയ?
എന്തായാലും ചമക്കാനുള്ള കുടിച്ചൂടി അങ്ങട്ടെ.
എന്നാ ഇജ്ജ് മതി, ഇജ്ജ് കുടിച്ചാളാ.
ഏ, ദാഹം മാറി ഒപ്പച്ചേ.
ഏയ്, മതി മതി. ഇങ്ങനത്തെ ഒരു മോരും വെള്ളം കുടിച്ചിട്ടില്ല.
എത്തപ്പച്ചി ഒരു ഒച്ച.
ഇജ്ജ് ഇവിടെ കേപ്പ വരാം.
ആ.
ഹോ ഹോ ഹാ ഹൈ. ഇനിയൊരു വത്തൂല്ല പള്ളൻ്റെ ഉള്ളില്. ഓ, ഫുള്ള് ക്ലീനായി.
തന്നെ.
ആ, ഇനി നല്ല സാധനം തരും കയറ്റണം.
ആ ആ. ഇനി എത്തപ്പച്ച വേണ്ടി?
ഇച്ച് നല്ല റൗൽ മിൽക്ക് കുടിച്ചാൽ പൂതിയാവുണ്ട്.
ആ, അങ്ങനാണെങ്കിൽ മലപ്പുറത്തുണ്ട് കിഴക്കേത്തലക്കെ ബനാവിൽ എന്ന് പറഞ്ഞാണ്ട് ഒരു അവിൽ മിൽക്കിന്റെ പുതിയ ഷോപ്പ് തുടങ്ങിക്കണേ. അവിടെ നമുക്ക് പോയി കുടിച്ചാലോ? അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞേ.
എന്നാ പെട്ടെന്ന് മാറ്റിക്കോ.
തന്നെ.
ആ, ഞാൻ ഒന്ന് കുളിച്ചു കണ്ടു വരാം.
ആ.
ചങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് മലപ്പുറം കിഴക്കേ തലക്കുള്ള ബനാവിൽ എന്ന് പറഞ്ഞ അവൽ മിൽക്കിന്റെ ഷോപ്പിലാണ്. ഒന്നും രണ്ടും അല്ല കേട്ടോ, കുടിച്ചാലും കുടിച്ചാലും പൂതിയിടാത്ത 80ഓളം വെറൈറ്റി അവൽ മിൽക്കുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇനി ഒന്നും പറയാനില്ല, വന്നോളി, കുടിച്ചോളി, റാഹത്തായിട്ടാണ് പോയിക്കോളി. അപ്പൊ നമ്മളെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം കിഴക്കേ തലക്കല് സിഗ്നലിന്റെ തൊട്ടടുത്തുള്ള ബനാവിൽ അവൽ മിൽക്ക്.